അങ്ങനെ വീണ്ടും പശ്ചിമേഷ്യ സംഘർഷാവസ്ഥയിലേക്ക് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഈ കാലം അത്രയും ഇസ്രയേൽ എന്ന് പറയുന്ന നരാധമന്മാരും അവിടുത്തെ ഭരണാധികാരികളും കാണിച്ചു കൂട്ടിയ തെമ്മാടിത്തരം അത് പലസ്തീൻ ജനങ്ങളോടാണെങ്കിൽ, ഇപ്പോ പലസ്തീൻ വിട്ട് മറ്റ് ജി സി സി കൺട്രിയിൽ കൂടെ ഇവന്റെയൊക്കെ തെമ്മാടിത്തരം കാണിച്ചു തുടങ്ങിയെന്നുള്ളതിന്റെ ഏറ്റവും വലിയൊരു വാർത്തയാണ് ഇന്നലെ നമ്മളെല്ലാവരും വളരെ ഞെട്ടലോടെയാണ് ആ ഒരു വാർത്ത കണ്ടത്. ഖത്തറിൽ കയറി ഇവന്റെ ഈ തെമ്മാടിത്തരം കാണിച്ചിരിക്കുന്നത്. ഇപ്പൊ ഖത്തറിന്റെ ഒരു സുരക്ഷാ ഉദ്യോഗസ്ഥനടക്കം ഏതാണ്ട് നാലഞ്ച് പേരോളം മരണപ്പെട്ടു, ഹമാസിന്റെ പല നേതാക്കന്മാരും കൊല്ലപ്പെട്ടു എന്നുള്ളൊരു വാർത്തയാണ് ഇപ്പോൾ വരുന്നത്. ഇനി ഈ ജി സി സി കൺട്രി ഇവരെന്ത് നയമാണ് അല്ലെങ്കിൽ ഇവരെന്ത് തീരുമാനമാണ് എടുക്കാൻ പോകുന്നത് എന്നുള്ളതാണ് ലോകരാജ്യങ്ങൾ ഉറ്റുനോക്കുന്നത്. കാരണം ഈ കാലം അത്രയും പല അവിടുത്തെ സാധാരണക്കാരായിട്ടുള്ള ജനങ്ങളെ കൊന്നൊടുക്കിയിട്ടുള്ള ഈ നരാധമന്മാർ കാണിച്ചിട്ടുള്ള തെമ്മാടിത്തരം, ഇതിനെതിരെ ലോകരാഷ്ട്രങ്ങൾ തന്നെ മുൻപിൽ വരികയും ലോകരാജ്യങ്ങളിലെല്ലാം പലസ്തീൻ അനുകൂലമായി ജൂതരാഷ്ട്രത്തിനെതിരെ സമരം ചെയ്യുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. ഏതെങ്കിലും ഒരു രാജ്യത്ത് ഇസ്രയേലിന് അനുകൂലമായിട്ട് എവിടെങ്കിലും ഒരു പ്രകടനം നടത്തുന്ന നിങ്ങൾ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? ക്രൈസ്തവ ഭൂരിപക്ഷമുള്ള ഏതെങ്കിലും ഒരു രാജ്യത്ത് ഇസ്രയേലിന് അനുകൂലമായിട്ട് എവിടെങ്കിലും ഒരു പ്രകടനം നടത്തുന്നത് നിങ്ങൾ ആരുടെയെങ്കിലും ശ്രദ്ധയപ്പെട്ടിട്ടുണ്ടോ? ഒരിക്കലുമില്ല. കാരണം ക്രൈസ്തവരെ അംഗീകരിക്കാത്ത ഒരു വിഭാഗമാണ് ജൂതന്മാർ. ജൂതന്മാർക്ക് ജൂതന്മാരുടേതായിട്ടുള്ള ഒരു നയമുണ്ട്. ഇതിൽ നിന്നും വ്യതിചലിച്ച് ക്രൈസ്തവർക്ക് വേണ്ടി ഇവിടെ ഒരു കോപ്പും ഇവനൊന്നും ചെയ്തു കൊടുക്കുന്നില്ല. പക്ഷേ നമ്മുടെ കേരളത്തിൽ ചില ക്രിസ്തങ്കികളായിട്ടുള്ള ഊളകളുണ്ടല്ലോ, ക്രൈസ്തവ സമൂഹത്തെ പറയിപ്പിക്കാനുണ്ടായിട്ടുള്ള ചില വൃത്തികെട്ട സംഘപരിവാർ പ്രസ്ഥാനത്തിന്റെ ഭാഗമായി ചേർന്നുകൊണ്ട് എന്ത് തെമ്മാടിത്തരത്തിനും എന്ത് തോന്നിയാവസത്തിനും ഒത്താശ ചെയ്തു കൊടുക്കുന്ന ഇതുപോലെ ചില പുഴുത്ത ജന്മങ്ങൾ. സത്യത്തിൽ ഇന്നലെ ഈ ഖത്തറിൽ ഈ ഒരു വിഷയം ഉണ്ടായപ്പോഴത്തേക്ക് ഞാൻ ആ വീഡിയോയുടെ താഴെ വന്ന് നോക്കുമ്പോഴത്തേക്ക് ഒരുപാട് ക്രിസ്തങ്കികളായിട്ടുള്ള നാറികളുടെ കമന്റുകൾ ഞാൻ ശ്രദ്ധിച്ചു. ഈ ഖത്തർ എന്ന് പറയുന്ന ഈ ഒരു രാജ്യം ഏതെങ്കിലും രാജ്യങ്ങളിലെയോ അല്ലെങ്കിൽ ഏതെങ്കിലും രാജ്യത്തുള്ള ഏതെങ്കിലും പൗരന്മാരെയോ എന്തെങ്കിലും ചെയ്യുന്ന തരത്തിലുള്ള വാർത്തകൾ നമ്മൾ കണ്ടു. എത്രയോ ആളുകൾ നമ്മുടെ കേരളത്തിൽ നിന്നുള്ള എത്രയോ മനുഷ്യർ ഈ ഖത്തറിൽ പോയി ജോലി ചെയ്ത് അവന്റെ കുടുംബം പോറ്റുന്നുണ്ടല്ലേ. അതിനകത്ത് ജാതിയെന്നോ മതമെന്നോ ഒന്നുമില്ല. എല്ലാ ആളുകളും ആ ഖത്തർ എന്ന് പറയുന്ന അല്ലെങ്കിൽ ജി സി സി കൺട്രി പോയിട്ട് ജോലി ചെയ്യുന്നുണ്ട്. യൂറോപ്പിൽ മാത്രം നിന്നാണോ ഇവരെല്ലാം ജീവിക്കുന്നത്? അല്ല. അപ്പം ഗൾഫ് രാജ്യങ്ങളിൽ അവര് കൊടുക്കുന്ന ആ ഒരു പരിഗണന, ഈ നാറികളുടെ ചില കമന്റുകൾ വായിച്ചപ്പോൾ സത്യത്തിൽ ഇവനൊക്കെ മനുഷ്യനാണോ എന്ന് വരെ ഞാൻ ചിന്തിച്ചു പോയി. കാരണം അവന്മാർ അതിനകത്ത് എഴുതിയിരിക്കുന്ന കമന്റുകൾ എങ്ങനെയാ? തീവ്രവാദികൾക്ക് അവസരം കൊടുക്കുന്ന രാജ്യമാണെന്നുണ്ടെങ്കിൽ അതങ്ങനെ തന്നെ ഉണ്ടാകും, ഇനിയും ഇതുപോലെ ഉണ്ടാകും, ഇനിയും ഈ രാജ്യത്തെ നശിപ്പിക്കണം എന്ന തരത്തിലൊക്കെ ഒരുപാട് ആളുകളുടെ കമന്റുകൾ. ഇതെല്ലാം ക്രൈസ്തവ നാമധാരികളായിട്ടുള്ള ആൾക്കാരുടെ പേരുകളാണ്. അതൊന്നും ഒരിക്കലും ഇവിടുത്തെ ഭൂരിപക്ഷം വരുന്ന ക്രൈസ്തവ സഹോദരങ്ങളെ അല്ല. കാരണം ഇവനെല്ലാം സംഘപരിവാർ പ്രസ്ഥാനത്തിന്റെ ഉച്ഛിഷ്ടം ചെന്ന് ജീവിക്കുന്ന വെറും പുഴുത്ത ജന്മങ്ങളാണെന്ന് മാത്രമേ പറയത്തുള്ളൂ. നല്ല ക്രൈസ്തവ സഹോദരങ്ങൾ ആ നാട്ടിലൊക്കെ ജോലി ചെയ്യുന്ന ഒരുപാട് ആളുകളുണ്ടല്ലേ, അതൊരിക്കലും ഈ പറയുന്ന നാറികളുടെ ഈ അഭിപ്രായത്തോട് യോജിക്കുന്നവരല്ല. എന്താണെങ്കിലും സുനിത ദേവദാസിന്റെ ഒരു വീഡിയോ ഞാൻ കണ്ടിരുന്നു. അതിനകത്തൊരു ക്രൈസ്തവ സഹോദരൻ ഇസ്രയേലിനെ കുറിച്ചിട്ടും ഈ ക്രൈസ്തവ സമൂഹത്തോട് പറഞ്ഞു കൊടുക്കുന്ന ഈ ഒരു വീഡിയോ, എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ, ഈ വീഡിയോ എൻ്റെ നല്ലവരായിട്ടുള്ള ക്രൈസ്തവ സഹോദരങ്ങൾ കേൾക്കണം. കാരണം ഈ വേട്ടാവളിയന്മാരോട് പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. വെട്ടുപോത്തിന്റെ ചെവിയിൽ വേദമോതിയിട്ട് കാര്യമില്ലെന്ന് പറഞ്ഞ പോലെ ഈ നാറികൾ അവരവരുടെ സ്വ താല്പര്യം സംരക്ഷിക്കാൻ വേണ്ടി, അവരുടെ കുടുംബങ്ങൾ സംരക്ഷിക്കാൻ വേണ്ടി സംഘപരിവാറിന്റെ മൂടും താങ്ങി നടക്കുന്നു എന്ന് മാത്രമല്ല. എന്തായാലും ഈ ഒരു വീഡിയോ നിങ്ങൾ കാണാതെ പോകരുത്. വീഡിയോ കണ്ടിട്ട് നിങ്ങളുടെ കൃത്യമായിട്ടുള്ള കമന്റുകൾ അറിയിക്കാൻ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
ഇസ്രായേൽ എന്ന് പറയുന്നത് നമ്മൾ പലർക്കും അറിഞ്ഞുകൂടാ. ഇവർ നമ്മളിവിടെ ആളുകൾ എടുക്കുന്നത് ഈ പൊളിറ്റിക്കൽ ഇസ്രായേൽ, ഈ ബിബ്ലിക്കൽ ഇസ്രായേലും ഈ സയണിസ്റ്റുകളും ഒന്നാണെന്നുള്ള ഒരു തെറ്റിദ്ധാരണയിലോട്ട് കേരളത്തിൽ. അത് നമ്മുടെ ഈ വൈദികരും ദൈവശാസ്ത്രജ്ഞന്മാരും ചെയ്തൊരു അപകടകരമാണ്. കാരണം പുൽപ്പറ്റിൽ നിന്ന് പ്രസംഗിക്കുമ്പോൾ ദൈവശാസ്ത്രം നന്നായിട്ട് പഠിച്ചിട്ട് പ്രസംഗിക്കണം. ഇസ്രായേൽ ഇസ്രായേൽ എന്ന് പറയുമ്പോൾ ഓരോ വാക്കുകളും അത് വേദപുസ്തകത്തിൽ ജനങ്ങളെ വീണ്ടെടുക്കാൻ തെരഞ്ഞെടുക്കപ്പെട്ട ഇസ്രായേൽ അല്ലെന്നും അത് ഇവിടുത്തെ ഹിന്ദുത്വ ഫോഴ്സ് പോലെയുള്ള ഒരു സയണിസ്റ്റ് ദേശീയതയാണെന്നും നമ്മുടെ പലപ്പോഴും അത് മനസ്സിലാക്കുന്നതിൽ കേരളത്തിലെ ഇന്ത്യയിലെ ക്രൈസ്തവ സമൂഹം പരാജയപ്പെട്ടു പോയി. വേൾഡ് കൗൺസിൽ ഓഫ് ചർച്ചസ് പോലെയുള്ള വലിയ അന്തർദേശീയ എക്യുമെനിക്കൽ ബോഡികളും എല്ലാം ഈവൻ കത്തോലിക്ക സഭയിലെ വത്തിക്കാൻ പോലും ഈ പ്രശ്നത്തിലെടുത്ത നിലപാട് എന്താ? സയണിസ്റ്റുകൾക്ക് അനുകൂലമാണ്. നമ്മുടെ സാക്ഷാൽ ഫ്രാൻസിസ് മാർപ്പാപ്പ അദ്ദേഹത്തിന്റെ ദേഹവിയോഗത്തിന്റെ തലേന്ന് ഈസ്റ്റർ ഞായറാഴ്ച ആയിരുന്നല്ലോ. ആ ഈസ്റ്റർ ഞായറാഴ്ച അദ്ദേഹം പ്രസംഗിക്കുന്ന അവസാനത്തെ പ്രഭാഷണത്തിൽ പോലും ഗാസ ഗാസയെ ഓർത്ത് ഗാസയിലെ സമാധാനത്തിന് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടാണ് അദ്ദേഹം ലോകത്തോട് വിട പറയുന്നത്. അപ്പോൾ ദിഷ്ണാശാലികളായ ക്രൈസ്തവർ, പുരോഗമന ചേരിയിലുള്ള ക്രൈസ്തവർ ലോകമെമ്പാടും ഈ ഒരു പലസ്തീൻ ഇസ്രായേൽ പ്രശ്നത്തിൽ വളരെ ഒരു ഇസ്രായേൽ ഒരു പലസ്തീനിലെ കൂട്ടക്കൊലയ്ക്കെതിരെ നിലപാടുകൾ എടുത്തുകൊണ്ടാണ് നിൽക്കുന്നത്. നിങ്ങൾ കെയ്റോസ് പാലസ്തീൻ ഡോക്യുമെന്റ് നോക്കണം, അത് ഇന്റർനെറ്റിൽ അവൈലബിൾ ആണ്. കെയ്റോസ് പാലസ്തീൻ ഡോക്യുമെന്റ് ഇന്ത്യയിലുണ്ട്. India Kairos Palestine India collective ഉണ്ട്. ഞങ്ങളടക്കമുള്ള നാഷണൽ കൗൺസിൽ ഓഫ് ചർച്ചസ് അടക്കമുള്ള സംഘങ്ങൾ, കേരള കൗൺസിൽ ഓഫ് ചർച്ചസ് അടക്കമുള്ള സംഘങ്ങൾ അതിന്റെ ഭാഗമാണ്. എന്നാൽ ഇവിടെ ഇസ്രായേലിനെ ആക്രമിക്കുന്നത് ദൈവത്തിന്റെ പുരുഷാരത്തെയാണ് ആക്രമിക്കുന്നതെന്നുള്ള ഒരു പ്രൊപ്പഗൻഡ ആരെവിടെ പ്രചരിപ്പിക്കുന്നത്? ഇവിടുത്തെ വിഡ്ഢികളായിട്ടുള്ള ചില ക്രൈസ്തവര്. അതിനൊരു തിയോളജിക്കൽ തിയോളജിക്കലി ചില പ്രചരണങ്ങളും ഇവിടെ നടക്കുവാണ്. അത് വാസ്തവത്തിൽ ഈ ഇസ്രായേലിന്റെ ബിബ്ലിക്കൽ ഇസ്രായേലിന്റെയും സൈനിസത്തെയും തമ്മിൽ വേർതിരിച്ചറിയാൻ പാടില്ലാത്ത ഒരു അപകടകരമായ ആഖ്യാനത്തിൽ നിന്നുണ്ടാവുന്നതാണ്. സ്വാഭാവികമായിട്ടും അവിടെ ഇസ്രായേലിനെ ഇവിടുത്തെ ഹിന്ദുത്വ ശക്തികൾ പിന്തുണയ്ക്കുമ്പോൾ ഇസ്രായേലിനെ സംബന്ധിക്കുന്ന സംരക്ഷിക്കുന്ന എല്ലാവരും ക്രൈസ്തവരെ സംരക്ഷിക്കണമെന്നുള്ളൊരു ഇക്വേഷൻ നമ്മുടെ കേരളത്തിൽ കൊണ്ടുവന്നു. അപ്പൊ സ്വാഭാവികമായിട്ട് നമ്മുടെ ഇവിടുത്തെ ശത്രുക്കൾ ആരാണ്? ഇസ്രായേലുമായിട്ട് പാലസ്തീൻ കോൺഫ്ലിക്റ്റിൽ ഇവിടുത്തെ ക്രൈസ്തവരുടെ സ്വാഭാവികമായ ശത്രുക്കൾ ഇവിടുത്തെ മുസ്ലിങ്ങളാണ്. പറഞ്ഞു മനസ്സിലായി? അവിടെ ഒരു തിയോളജിക്കൽ നരേറ്റീവ് കൊണ്ടുവരികയാണ്.
ഇത് കേട്ടല്ലോ അല്ലേ? ഇത് പറഞ്ഞത് ഒരു ക്രൈസ്തവ ഷിബി പീറ്റർ എന്ന് പറയുന്ന ഒരു വ്യക്തിയാണ്. ഇതാ ഇയാളാണ് യഥാർത്ഥ ക്രൈസ്തവൻ എന്ന് പറയുന്നത്. കാരണം ഒരിക്കലും ക്രൈസ്തവരെ അംഗീകരിക്കുന്ന ഒരു വിഭാഗമല്ല ഈ പറഞ്ഞ ജൂതന്മാർ. ഈ ജൂതരാഷ്ട്രത്തിൽ ജോലി ചെയ്യുന്ന ഒരുപാട് നല്ല ക്രൈസ്തവർക്ക് അതിന്റെ അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്.
അവരുടെ പള്ളിയിൽ പ്രാർത്ഥനയ്ക്ക് പോകുന്ന സമയത്ത് ഇവ ഈ ഈ ജൂതന്മാർ അവരുടെ മുഖത്ത് നോക്കി തുപ്പുന്നേയും ആട്ടുന്നേയും എത്ര വീഡിയോകൾ നമ്മൾ കണ്ടതാ. ഇതെല്ലാം കണ്ടിട്ടും നമ്മുടെ കേരളത്തിലെ ഒരു ചെറിയൊരു വിഭാഗം, അതായത് ഈ ക്രിസംഖികളായിട്ടുള്ള ചെറിയൊരു വിഭാഗം, ഇവന്മാരാണ് ഈ സോഷ്യൽ മീഡിയയിലും ഇതിനകത്തൊക്കെ വന്നിട്ട് ഇങ്ങനെ അങ്ങ് മെഴുകി മറിയുന്നത്. പലസ്തീന അങ്ങനെ ആയിക്കളയണം, പലസ്തീൻ തീവ്രവാദ രാജ്യമാണ്, പലസ്തീനിൽ ഉള്ള ആളുകളെല്ലാം തീവ്രവാദികളാണെന്ന്. അവരുടെ നാടിന് വേണ്ടി എത്ര കാലമായിട്ട് പോരാടിക്കൊണ്ടിരിക്കുകയാണ് അവരല്ലേ. ഈ പലസ്തീന്റെയും ഇസ്രയേലിന്റെയും ചരിത്രം നമുക്ക് ഇപ്പൊ ഈ പലസ്തീന്റെ ഇസ്രയേലിന്റെ ചരിത്രം അറിയാത്തവരൊന്നും അല്ലല്ലോ ഈ ലോകത്തുള്ളവര്. എത്രയോ എത്രയോ ചരിത്രങ്ങളുണ്ടല്ലേ. ആ രാജ്യത്തേക്ക് കയറി വന്ന അവർക്ക് അവർക്ക് തലചായ്ക്കാൻ വേണ്ടി ഒരു മണ്ണ് കൊടുത്ത ആളുകളാണ് പലസ്തീനികൾ. ആ അവരെയാണ് ഇത്രയധികം ക്രൂരമായി ഇവന്മാർ മർദ്ദിച്ചുകൊണ്ടിരിക്കുന്നത്. എത്ര രാജ്യങ്ങൾ ഇസ്രയേലിനെതിരെ രംഗത്ത് വന്നിട്ടും അവരുടെ വാക്കുകൾ പുല്ല് വിലയ്ക്ക് പോലും എടുക്കാത്ത ഈ വൃത്തികെട്ട ധിക്കാരികളായിട്ടുള്ള അഹങ്കാരികളായിട്ടുള്ള ഈ നാറികൾക്ക് ദൈവം തമ്പുരാന്റെ ശിക്ഷ ഇറങ്ങാൻ സമയമായി എന്നുള്ളതാണ് എൻ്റെ ഒരു വിലയിരുത്തൽ. അതുകൊണ്ടാണ് ഇത്തരത്തിലൊരു തെമ്മാടിത്തരം ഇപ്പൊ ഖത്തറിന് നേരെ ഇവന്മാർ കാണിച്ചിരിക്കുന്നത്. പക്ഷെ ഇതൊക്കെ കാണുമ്പോഴത്തേക്ക് നമ്മുടെ നാട്ടിൽ കിടക്കുന്ന ഒന്നും അറിയാത്ത എട്ടും പൊട്ടും അറിയാത്ത ഇതുപോലുള്ള ചില പരമ ഊളകൾ വന്നിട്ട് ഇതിനകത്ത് കമന്റ് ഇട്ടിട്ട് ആ രാജ്യം ഇല്ലാതാകണം എന്ന് പറയുമ്പോൾ എത്രയോ ആളുകൾ ആ രാജ്യത്ത് പോയി ജോലി ചെയ്ത് അവന്റെ കുടുംബവും അവ കഴിഞ്ഞു പോകുന്നതൊന്നും ഈ പരനാറികളൊന്നും ആലോചിക്കുന്ന പോലും ഇല്ല എന്നുള്ള എന്തായാലും വളരെ ദുഃഖകരമായിട്ടുള്ള ഒരു വാർത്ത തന്നെയാണ് നമ്മളെല്ലാവരും കേട്ടത്. ഇനി വരാൻ പോകുന്ന ഭവിഷ്യത്തുകൾ എന്താണ് എന്നുള്ളതിനെ കുറിച്ചിട്ടാണ് നമ്മളുടെയൊക്കെ ഒരു വേവലാതി അല്ലേ. കാരണം ഒരു സമാധാന രീതിയിൽ പൊക്കോണ്ടിരുന്ന ഒരു സ്ഥലത്ത് വീണ്ടും ഇവന്റെയൊക്കെ ഈ ഹുങ്ക് കാണിക്കാൻ വേണ്ടി ഇറങ്ങി പുറപ്പെടുമ്പോൾ അതേ നാണയത്തിൽ തന്നെ തിരിച്ചടി കൊടുക്കണമെന്ന് തന്നെയാണ് എൻ്റെ ഒരു അഭിപ്രായം. കാരണം അഹങ്കാരികൾക്കുള്ള മറുപടി ഭൂമിയിൽ വെച്ച് തന്നെ അത് കൊടുക്കണം, അത് ഈ ഭൂമിയിൽ വെച്ച് തന്നെ അത് ഏറ്റുവാങ്ങുകയും ചെയ്യണം. എന്തായാലും എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഇത്തരത്തിൽ കമന്റുകൾ ഇടുന്ന ഞരമ്പ് ഓളികൾക്കായിരുന്നു ഞാൻ എൻ്റെ ഈ ഒരു വീഡിയോ എന്ന് സമർപ്പിക്കുന്നത്. എന്തായാലും നിങ്ങളുടെ അഭിപ്രായം കമന്റുകൾ അറിയിക്കുക. അടുത്തൊരു വീഡിയോ കാണാം. അതുവരെയൊക്കെ എല്ലാവർക്കും ബൈ.